എലവഞ്ചേരി DMUP സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. PTA general ബോഡിയും ജേഴ്സി വിതരണവും അനുബന്ധമായി നടന്നു.
കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനവും സമ്മാന വിതരണവും നിർവഹിച്ചു.
അതല്ലേ എന്താ പിടിച്ചോ എല്ലാം കൂടെ. ബ്രഹ്മജ ഒരു സയന്റിസ്റ്റ് ആവും. നിങ്ങൾ നന്നായി പഠിക്കുക. പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളാവുമ്പോൾ നിങ്ങളുടെ രക്ഷിതാക്കളെയും ഈ സമൂഹത്തെയും മറന്നു പോകരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്ന ദിവസത്തിൽ മന്ത്രി വരുന്ന തീരുമാനം ഉണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞാൽ പ്രോട്ടോകോൾ പ്രകാരം കൂടെ പോകേണ്ടത് എംഎൽഎയുടെ കടമയാണ്. അതുകൊണ്ടാണ് മന്ത്രിയോട് പറഞ്ഞപ്പോൾ തീർച്ചയായും പോയി കുട്ടികളെ കണ്ട് ഉദ്ഘാടനം നിർവഹിച്ചിട്ട് വന്നിട്ട് ഒന്നിച്ചു പോകാം എന്ന് ആ ബഹുമാനപ്പെട്ട മന്ത്രി പോലും നമ്മളോട് പറയുന്നത് നിങ്ങളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ നിങ്ങളൊക്കെ വളർന്നു വരണം എന്നും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വളരെ സന്തോഷപൂർവ്വം ഇവിടെ വിജയം വരിച്ചവർക്കുള്ള സമ്മാനമാണ് കാത്തിരിക്കുന്നത്. ആ വിജയം വരിച്ചവർക്ക് എല്ലാ ആശംസകളും അനുമോദനവും അറിയിച്ചുകൊണ്ട്.
PTA president C Ranjith അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജി ജിഷ, മാനേജർ ശിവദാസ മേനോൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. സ്കൂളിന്റെ അക്കാദമിക പ്രവർത്തനങ്ങളും പാഠ്യേതര വിഷയങ്ങളും അവലോകനം നടത്തി. 2024-25 അധ്യയന വർഷത്തിലേക്ക് അക്കാദമിക് മാസ്റ്റർ പ്ലാൻ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കൾക്ക് ശരിയായ ദിശാബോധം നൽകുന്നതിനുമുള്ള ക്ലാസുകളും ചർച്ചകളും നടന്നു. സിവിൽ സർവീസ്, ഡിഫൻസ് സർവീസ് മേഖലകളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അഭിരുചിയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും ക്ലാസുകളും നടന്നു. മികച്ച വിദ്യാഭ്യാസവും അധ്യാപകരും രക്ഷിതാക്കളും എന്ന വിഷയത്തിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും വിരമിച്ച പ്രധാന അധ്യാപികയുമായ വി.എസ്. രമണി ക്ലാസ് എടുത്തു. SRG convener S Deepa ആശംസ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി എം.എസ്. സുധ നന്ദി പറഞ്ഞു. UTV news, Palakkad.